Hi guys, welcome back to another video. ഞങ്ങളിപ്പോ പോണത് അബുദാബിക്കാണ്.
ലൈറ്റ് കണ്ട ഇത് ഡ്രോയിങ് ഇതന്നെ എന്താ ഇത് കളറിങ്.
ആണോ? Very good, looking good.
Guys, എനിക്കൊരു വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യാണ്ടായിരുന്നു.
ഇല്ല.
അപ്പൊ അത് ഞാൻ അറ്റൻഡ് ചെയ്യായിരുന്നു. ടൂ തൗസൻഡ് ഫിഫ്റ്റീനിലാ.
Jeel Farhan അല്ലേ?
ഗായ്സ്, കമന്റ് ചെയ്യ് ഏതാ ബെറ്റർ.
എങ്ങനെയുണ്ട് എന്ന് കമന്റ് ചെയ്യട്ടാ.
ആ, ഇതാണോ ഇതാണോ?
ബെസ്റ്റ് അല്ലേ?
ആ, ഫസ്റ്റ് ഇങ്ങനെ ഞാൻ ഉണ്ടാക്കിയത്.
അങ്ങനെ ഈശോന് അങ്ങനെ.
ഇതിൽ ഒരുപാട് തിങ്സ് ഉണ്ട് അല്ലേ? എന്തോ ത്രോയല്ല
അല്ലേ?
എഡിറ്റിംഗ് സിംഹം.
ഗൈസ്, നമുക്ക് നോക്കാം ഏത് സൈഡാ ബെറ്റർ.
ഇത് ഏത് ഫ്ലേവറാണ് ഇനി?
Mixed സൈഡാ, കൊക്കോകോള സൈഡാ, ഒരു പെപ്സി സൈഡാ?
ഫേവറേറ്റ് ലോലിപോപ്പ് അല്ലേ?
ഓക്കെ, നമ്മൾക്ക് നോക്കാം ഏത് സൈഡാ ബെറ്റർ. ഈ സൈഡാ ബെറ്റർ. Ten out of ten. Coca Cola side. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും ഞാൻ. Pepsi side ten out of ten. Mixed hundred of hundred out of ten. ഏ ഏ
Only hundred out of ten.
അല്ല, ഹൺഡ്രഡ് ഓഫ് ടെൻ അല്ല, ഇൻഫിനിറ്റിലി ഔട്ട് ഓഫ് ടെൻ. ഏ ഉമ്മയും പറയും.
ഇതിന്
മിക്സഡ് മിക്സഡ് ആയിട്ടുള്ളത്.
ten out of ten, ten out of ten.
ഇല്ല ഇല്ല.
Guys, അത് ഞാനാ പറഞ്ഞത്. അത് അത് ഞാനല്ല പറഞ്ഞത്. അതാ സ്റ്റാർക്ക് വന്നിട്ട് ആറാളും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഞാൻ തിന്നാൻ വരും. ഏ, അത് കേട്ടില്ലേ? സബ്സ്ക്രൈബും ലൈക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഈ ഷാർക്ക് തിന്നാൻ വരും. അപ്പൊ ലൈക്ക് ചെയ്യണം, അപ്പൊ ലൈക്ക് ചെയ്യണം.
അപ്പൊ
ഞാൻ
ഓക്കെ.
തന്നെത്താനെ വീഡിയോ ഓഫ് ആവുക.
നോക്കിക്കോട്ടാ.
ഓക്കേ.
ഏതാ better?
Vanilla ice cream or strawberry ice cream or chocolate ice cream or
Ice cream അല്ലേ, ലോലിപോപ്പ് അല്ലേ?
Coca-Cola lollipop, strawberry lollipop, chocolate lollipop നോക്കാം. Which one? Which one are you better?
ഓര് കമന്റ് ചെയ്യും.
കമന്റ് ചെയ്തോ, കമന്റ് ചെയ്തോ. വേറെ ബെറ്റർ നോക്കിക്കോ.
യെസ്,
ഞാൻ ബെറ്ററാണ്.
ബെറ്റർ ഏതാച്ചാ അവര് കമന്റ് ചെയ്യും.
സെയിം കോട്ട കോട്ടാണ് ബെറ്റർ.
യെസ്. ഞമ്മളിപ്പോൾ പൈനാപ്പിൾ ബിൽഡിങ്ങിന്റെ അവിടെ എത്തി. ഞങ്ങൾ Abu Dhabi യിൽ ഒരു ത്രീ ഇയറോളം താമസിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്,
പൂച്ചക്കുട്ടിയോ?
ഒരു വേറൊരു ഹാപ്പിനെസ് ആണ്. ലൈക്ക് നമുക്കിപ്പോൾ ദുബായിൽ നിന്ന് ഇപ്പോൾ ഷാർജയിൽ നിന്ന് Abu Dhabi ക്ക് വരുമ്പോൾ ആ ഒരു ഡിസ്റ്റൻസ് വല്ലാണ്ട് ഫീൽ ചെയ്യണില്ല.
പൂച്ചക്കുട്ടിന്റെ അവിടെ ഹൈറ്റിൽ വളർന്നില്ല, നല്ല ഹൈറ്റിൽ വളർന്നില്ല.
ഏ മെയിൻ്റനൻസ് ആണല്ലേ? അല്ലെങ്കിൽ എമ്മാതിരി ചൂടായിരുന്നു ഇന്നലെ. നിങ്ങളാ ഇതിൽ നമ്മളാ എന്താണ് ക്ലിനിക്കിൽ പോയപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച അവിടുത്തെ ചെടികളൊക്കെ എന്തുപോലെ വളർന്നിക്കണ്. നല്ല എന്താ പറയാ, ഫ്ലവറിഷ് ആയിക്കണ്. ഞങ്ങളിപ്പോൾ Abu Dhabi ടൗണിലെത്തി. Anyway, thank you for watching. Subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അല്ലിബുവിന്റെ ലോലിപോപ്പ് ഇഷ്ടമായ എല്ലാവരും കമൻറ്റ് ചെയ്യണം. See you.